സുഗതകുമാരി ടീച്ചറിന്റെ കൃഷ്ണ നീയെന്നെ അറിയില്ല എന്ന കവിതയ്ക്ക് അല്പം കുസൃതി കലർത്തി ഡോക്ടർ അയ്യപ്പ പണിക്കർ രചിച്ച പ്രതികരണമാണ് ഗോപിക ദണ്ഡകം എന്ന കവിത. ഇവിടെ ആലാപനം SHAHEEN S.
അറിയുന്നു ഗോപികേ നിന്നെ ഞാനെന്റെ ഈ വരളുന്ന ചുണ്ടിലെ നനവാർന്നൊരോർമ്മതൻ മധുവായി മധുരമായി അറിയുന്നു നിന്നെ ഞാൻ ഗോപികേ നിന്റെ ഈ ചിരകാല വിരഹത്തിൽ ഒരു നാളിലുറയുന്ന കനിവായി കാവ്യമായി അറിയുന്നു ഗോപികേ നിന്നെ ഞാൻ, അറിയുന്നു ഗോപികേ. നിന്നെ ഞാൻ തിരയുന്നു തിരകോതി നിറയുന്ന കാളിന്ദിയുണരുന്ന പുതുമോഹയാമങ്ങളിൽ ഗോക്കളലയുന്ന വൃന്ദാവനത്തിന്റെ വൃക്ഷത്തണൽ പറ്റിയെന്തോ കളഞ്ഞത് തേടുന്ന കാറ്റായി.